ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. Welcome back to my YouTube channel. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണം കേട്ടോ. എനിക്കും സുഖം തന്നെയാണ്. ഇന്ന് അടിപൊളി ഒരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും അതുപോലെ തന്നെ എന്താ പറയുക ഉച്ചയൂണിലെ ഒരുക്കങ്ങളും അതുപോലെ നമ്മുടെ അടുക്കളയിലെ പാത്രം കഴുകുക, അടിച്ചു വാരുക, തുണികളലക്കുക, ഇങ്ങനെയുള്ള രാവിലത്തെ നല്ല യുദ്ധമായിരിക്കുമല്ലേ അടുക്കളയിലും പുറത്തും ഒക്കെ ആയിട്ട്. അപ്പോൾ ഇന്ന് ഇന്നലെ രാത്രി നമ്മൾ കുറച്ച് കടല വെള്ളത്തിലിട്ടിരുന്നു. അതുപോലെ സ്വീറ്റ് കോണും ഉണ്ടായിരുന്നു ഒരു കഷ്ണം, അതും കൂടെ ഒന്ന് വേവിച്ചെടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ ക്യാബേജ് രണ്ട് തരം ക്യാബേജും ഒന്ന് ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഒരു ആപ്പിൾ ഒരു അനാറും കൂടെ ഒന്ന് ശരിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ കുട്ടികൾക്കൊക്കെ സ്കൂളിലൊക്കെ കൊടുത്തു വിടാനും അതുപോലെ വൈകുന്നേരങ്ങളിലും ഒക്കെ ഇത് കഴിക്കാം കേട്ടോ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് മാത്രമല്ല, നമുക്ക് ഒഴിവ് സമയത്ത് കുട്ടികൾക്ക് എന്തെങ്കിലും കൊടുക്കാൻ പറ്റിയതും ഇങ്ങനത്തെയൊക്കെ കൊടുത്ത് വിടുക. അതുപോലെ തന്നെ നമ്മളെ ശരീരത്തിന് ഒരുപാട് ഗുണം ചെയ്യുന്നതാണ് അനാറും അതുപോലെ ആപ്പിള്. ഇതൊന്നും കൂടുതലൊന്നും ആവശ്യമില്ല, ഒക്കെ ചെറിയ ഓരോന്ന് ഓരോ എടുത്താൽ മതി. അതെല്ലാം ശരിയാക്കിയും കൊണ്ടിരിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോവില്ലേ. ഫ്രണ്ട്സൊക്കെ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതിന് ശേഷം നമ്മൾ സ്വീറ്റ് കോണും കൂടി ഒന്ന് ശരിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മളെ കടലയും ഒക്കെ ഒന്ന് വെന്ത് ശരിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളതിലേക്ക് ചെറുനാരങ്ങയുടെ പകുതി എടുത്ത് അതിൻ്റെ നീരും ഒരു പിഞ്ച് ഉപ്പും കൂടി ചേർത്ത് എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രൂപത്തിലൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. അപ്പോൾ ചെറിയ പുളി ആവശ്യമുള്ളൂ. അപ്പോൾ അതിന് വേണ്ടി ഒരു മുറി മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അതുപോലെ ഒരു പിഞ്ച് ഉപ്പും. ഇങ്ങനെ ചെറുനാരങ്ങ നീരും ഉപ്പും ചേർത്ത് ശരിയാക്കിയതിന് ശേഷം നമുക്ക് പപ്പായ ഉണ്ടായിരുന്നു. പപ്പായയും കൂടി നമുക്ക് വേണമെങ്കിൽ ഇതിലിടാം കേട്ടോ. അപ്പോൾ അതൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ എനിക്ക് പപ്പായ ഇതിലിടുന്നതിനോട് അത്ര ഇഷ്ടം തോന്നിയില്ല. അപ്പോൾ വേറെ ഒരു പാത്രത്തിൽ അതും കൂടി ശരിയാക്കി വെക്കുന്നുണ്ട്. പിന്നെ നമ്മൾ സവാളയും വേണമെങ്കിൽ ഇതിൽ ചെറിയ കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുക്കുക. അപ്പോൾ അതും ഞാൻ ഇട്ടിട്ടില്ല. വേറൊരു പാത്രത്തിൽ കുറച്ച് ഉപ്പും ഇതുപോലെ തന്നെ ചെറുനാരങ്ങ നീര് ഒഴിച്ച് അതും കൂടി ശരിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു.
ഇന്ന് കുറച്ച് ബീഫ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് നന്നായി ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കുകയാണ്. കുറച്ച് സമയം എടുത്തിട്ട് തന്നെ ഇത് നന്നായി ഒന്ന് കഴുകി വൃത്തിയാക്കിയതിൻ്റെ ശേഷം നമ്മൾ അതിലേക്ക് അടിപൊളി നാടൻ ബീഫ് വെക്കണ പോലെയാണ് കേട്ടോ. അപ്പോൾ അടിപൊളി ടേസ്റ്റും കൂടിയാണ്. ഇങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ കഴുകിയതിന് ശേഷം അതിൻ്റെ മുകളിലൂടെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ വെള്ളമൊക്കെ നന്നായി വാർന്നു പോയതിന് ശേഷം അതിലേക്ക് സവാള ഇട്ട് കൊടുക്കുന്നുണ്ട്, ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മൾ തക്കാളിയും പച്ചമുളകും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ നമ്മളെ വീട്ടിൽ പൊടിച്ച മഞ്ഞൾപ്പൊടി, നാടൻ മഞ്ഞൾപ്പൊടിയാണ്, അതും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ കുറച്ച് മല്ലിപ്പൊടിയും മുളക് പൊടിയും ഇട്ടിട്ടുണ്ട്. പിന്നെ ഉപ്പും ചേർത്ത് നന്നായി കൈ കൊണ്ട് തന്നെ ഒന്ന് ശരിയാക്കി എടുക്കുകയാണ്. അപ്പോൾ നന്നായി കുഴച്ച് കൈ കൊണ്ട് തന്നെ ആക്കി എടുക്കണം. അപ്പോൾ അതൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളതിലേക്ക് ഒരു സ്പൂൺ ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ രണ്ട് വയനയില, കറിവേപ്പില ഇതെല്ലാം ചേർത്ത് ഒന്ന് ഇളക്കിയതിന് ശേഷം നമ്മളതിലേക്ക് ഉരുളൻകിഴങ്ങുണ്ടായിരുന്നു, അത് കുറച്ച് വലിയ കഷ്ണങ്ങളാക്കിയിട്ട് അതും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പം നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. ഉരുളക്കിഴങ്ങ് ബീഫിൽ വെന്ത് കിട്ടുമ്പോൾ നമുക്ക് നല്ല ടേസ്റ്റായിരിക്കും. അതുപോലെ കപ്പ ഉണ്ടെങ്കിൽ അതും നല്ല അടിപൊളിയാണ്. അതിനുശേഷം നമ്മൾ കുറച്ച് മത്തൻ്റെ ഇല കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതൊന്ന് പുറത്ത് പോയി നുള്ളിയെടുക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ തളിരില കാണുമ്പോൾ എന്തായാലും നമുക്ക് ഉണ്ടാക്കാനാ തോന്നും കേട്ടോ. അപ്പോൾ നമ്മളെ വീട്ടിൽ തന്നെ നമുക്ക് ഏത് സമയത്ത് വേണമെങ്കിലും എടുത്തുണ്ടാക്കാവുന്നതാണ്. അപ്പോൾ അത് ചെറിയ തളിരിലായതുകൊണ്ട് വേഗം വേഗം എല്ലാം നുള്ളി എടുത്തിട്ട് നമ്മളൊന്ന് കഴുകി ശേഷം ഒന്ന് അരിഞ്ഞെടുക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോവല്ലേ. ഫ്രണ്ട്സിലൊക്കെ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഒരു കുഞ്ഞു വീഡിയോ ആണ്.
അപ്പോൾ നന്നായി ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ കുറച്ച് സവാളയും പച്ചമുളകും ഒക്കെ ചേർത്തൊന്ന് വേവിച്ചെടുക്കുകയാണ്. അതിനുശേഷം നമ്മളതിലേക്ക് ഇന്ന് തേങ്ങ അരച്ച് ഒഴിക്കണം കേട്ടോ. ഇന്ന് ആദ്യമായിട്ടാണ് തേങ്ങ അരച്ചിട്ട് നമ്മൾ മത്തനിൽ വെക്കണത്. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയും ഒന്ന് ഉണ്ടാക്കിയെടുക്കാം. അപ്പോഴേക്കും നമ്മളെ ബീഫൊക്കെ അടിപൊളിയായി വെന്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിരിക്കുകയാണെന്ന്. അടിപൊളി കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ കാണും വരെ എല്ലാവർക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ നമസ്കാരം.